ഓം ശാന്തി. നമ്മുടെ അവ്യക്ത സ്ഥിതിയെക്കുറിച്ച്, ആ സ്ഥിതി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഈ സമയം വളരെയധികം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അവ്യക്തസ്ഥിതിയുടെ ആധാരം എന്ന് പറയുന്നത് സങ്കല്പമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരു സങ്കല്പം ഉണ്ടാകുമ്പോൾ തന്നെ ആ സങ്കല്പം എങ്ങനെയുള്ളതാണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഓരോ സങ്കല്പങ്ങളും എന്നെ പ്രതിയും മറ്റുള്ളവരെ പ്രതിയും മംഗളകാരിയുമാണോ എന്ന് കൂടെ കൂടെ പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യം. ഒരു സെക്കൻഡിൽ എൻ്റെ മനസ്സിലൂടെ എത്ര സങ്കല്പങ്ങൾ കടന്നുപോയി, എത്ര സങ്കല്പങ്ങൾ എമർജായി, അങ്ങനെ വന്ന സങ്കല്പങ്ങളിൽ എത്രയെണ്ണം സഫലമായി, എത്രയെണ്ണം അസഫലമായി. സങ്കല്പവും കർമ്മവും തമ്മിലൊരു ബാലൻസ് വേണം. ഒത്തിരി ചിന്തിക്കുന്നു, കുറച്ച് പ്രവർത്തിക്കുന്നു, അപ്പൊ ബാലൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് സങ്കല്പത്തിലും കർമ്മത്തിലും ഒരിക്കലും അന്തരം ഉണ്ടാകരുത്, സമാനമായി തന്നെ ഇരിക്കണം. കാരണം സങ്കല്പം എന്നത് നമ്മുടെ ഈ സംഗമേകി ബ്രാഹ്മണ ജീവിതത്തിലെ അമൂല്യമായൊരു ഖജനാവാണ്. നമ്മളൊരിക്കലും സ്ഥൂലമായ ഖജനാവ് പാഴാക്കി കളയോ, അധികം ധനം നമ്മൾ വെറുതെ കളയോ, കളയില്ല. അപ്പൊ സ്ഥൂലമായ ഖജനാവുകൾ പോലും നമ്മൾ വളരെ സൂക്ഷിച്ചാണ്, കണക്ക് വെച്ചാണ് അത് ചെലവാക്കുന്നത്. സ്ഥൂലമായ ഖജനാവുകൾ ആരും വ്യർത്ഥമാക്കി കളയാറില്ല. അതുപോലെ സൂക്ഷ്മത്തിൽ ആത്മാവിന്റെ ഏറ്റവും വലിയ ഖജനാവായ സങ്കല്പത്തെയും വ്യർത്ഥമാക്കി കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് അവ്യക്ത സ്ഥിതി കൈവരിക്കുവാൻ സങ്കല്പത്തിന്റെ മേൽ വളരെ വളരെ വലിയ അറ്റൻഷൻ ആവശ്യമാണ്. അങ്ങനെ സങ്കല്പത്തിലൂടെ നമുക്ക് അവ്യക്ത സ്ഥിതി കൈവരിക്കുകയും അതിലൂടെ അവ്യക്ത ബാപ്ദാദയുടെ അവ്യക്ത പാലനയ്ക്ക് നമുക്ക് റിട്ടേൺ കൊടുക്കാം. ഓം ശാന്തി.